നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. All Kerala Gold and Silver Merchant Association Koothuparamba unit കൺവെൻഷനും കണ്ണൂർ ജില്ലാ കൗൺസിൽ യോഗവും സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് വ്യാപാര ഭവനിൽ അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ CV Krishnadas ഉദ്ഘാടനം നിർവഹിച്ചു.
All Kerala Gold and Silver Merchant Association Koothuparamba unit കൺവെൻഷനും കണ്ണൂർ ജില്ലാ കൗൺസിൽ യോഗവും കൂത്തുപറമ്പ് വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ CV Krishnadas ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കൺവെൻഷൻ നിർബന്ധമായി വിളിച്ചു ചേർക്കണം. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് ഒരുങ്ങാൻ വേണ്ടിയുള്ള സമയം വളരെ പരിമിതമാണ് നമ്മുടെ കയ്യിലുള്ളത്. ഒരു കൺവെൻഷൻ വിളിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മാസ സമയമെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾക്ക് ഒരു കൺവെൻഷൻ വിളിച്ചു ചേർക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ അവസ്ഥയിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ മുന്നിൽ സമയമില്ല. അപ്പൊ യൂണിറ്റിന്റെ കൂടെ നടത്തിക്കൂടെ എന്ന് എന്നോട് ചോദിച്ചു. ഓക്കെ പറഞ്ഞു. എല്ലാ യൂണിറ്റിന്റെയും ഭാരവാഹികളെ ഞാൻ വിളിച്ച് സംസാരിച്ചു. ഓക്കെ, നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞു. ഒറ്റ ഒരു അജണ്ട ഇന്ന് വെച്ചിട്ടുള്ളത് ജില്ലാ കൺവെൻഷൻ എങ്ങനെ നടത്താമെന്നും ഏറ്റവും വിജയകരമായി അതെങ്ങനെ നമുക്ക് നടത്തിയെടുക്കാമെന്നും സംസ്ഥാനത്തു നിന്നുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഭാരവാഹികൾ ഉണ്ടാവും, അവരെങ്ങനെ നല്ല രീതിയിൽ ഇവിടെ നമുക്ക് ആദരിക്കാമെന്നും ചടങ്ങ് നടത്തിയെടുക്കാമെന്നുള്ളതിനെ പറ്റി ആലോചിക്കാനാണ് ഇന്നിപ്പോ ഈ യൂണിറ്റ് കൺവെൻഷന്റെ കൂടെ ഒരു ജില്ലാ കൗൺസിലും കൂടി ഒരു അസാധാരണമായ രീതിയിൽ നമ്മളിത് വെച്ചത്.
യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൾ അസീസ് പൊൻകൊട്ടാരം അധ്യക്ഷത വഹിച്ചു.
വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് നമ്മുടെ അണികളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത സംഘടനാ നേതാക്കൾ. നമുക്കെല്ലാം അറിയാം, സ്വർണ്ണ വ്യാപാര രംഗത്ത് കുറച്ച് കാലങ്ങളായി വളരെ നല്ല രീതിയിൽ, അത് ഈ സ്വർണ്ണ സംഘടന എന്ന് പറയുമ്പോൾ മൊത്ത കച്ചവടക്കാരെ ഇടത്തരം കച്ചവടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയാണല്ലോ വ്യാപകമായ ഒരു പരാതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതിനപ്പുറം ചെറുകിട വ്യാപാരികൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ സംഘടന ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത് എത്രത്തോളം ചെറുകിട കച്ചവടക്കാർക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ്.
സംസ്ഥാന ട്രഷററായി തെരഞ്ഞെടുക്കപ്പെട്ട CV Krishnadas, സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട മനോജ് കുമാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിന് സംസ്ഥാന സെക്രട്ടറി മനോജ് കുമാർ, കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി അനിൽകുമാർ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി പ്രതീഷ് കുമാർ, സംസ്ഥാന കൗൺസിൽ അംഗം NP Pradeepan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂണിറ്റ് ട്രഷറർ NP Prakashan ചടങ്ങിന് സ്വാഗതവും യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി NP Shithin ചടങ്ങിന് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു.
അടുത്തതായി തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന ട്രഷററായ CV Krishnadas, സംസ്ഥാന സെക്രട്ടറിയായ ശ്രീ മനോജ് കുമാർ, മറ്റ് നേതാക്കന്മാരെ ആദരിക്കുക എന്നൊരു ചടങ്ങ് കൂടി ഇന്നിവിടെ നടക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ജില്ലാ കൗൺസിൽ യോഗവും. ഈ ഒരു യൂണിറ്റിന്റെ, ഈ യൂണിറ്റ് കൺവെൻഷന്റെ അധ്യക്ഷൻ.
Samagra News, Kuthuparamba.